ശേഷം മാരി സെൽവരാജിൻ്റെ അടുത്ത് പിറ്റേ ദിവസം ഒരു സീൻ ഷൂട്ട് ചെയ്യാൻ,
ഞാൻ കേൾക്കുന്നില്ല.
mamannan ന്റെ ഷൂട്ടിൽ ഒരു സീൻ എടുത്തതിന് ശേഷം പിറ്റേ ദിവസം മാരി സാറിൻ്റെ അടുത്ത് ചേട്ടൻ ചെന്നിട്ട് നമ്മൾ ഇന്നലെ എടുത്ത സീൻ ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്യാമെന്ന് അങ്ങോട്ട് പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ പരിപാടിയാണ്. അപ്പം ഇതിൽ അത്തരത്തിൽ എടുത്ത സീൻ പിന്നീട് വേറെ രീതിയിൽ ചെയ്യാം എന്ന് പറഞ്ഞ് ചേട്ടൻ ഡയറക്ടറിൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എൻ്റെ സിനിമ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് എല്ലാ സിനിമകളിലും അതുണ്ടായിട്ടുണ്ട്. ഞാൻ പോയി റീഷൂട്ട് ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ സമയമെടുത്ത് റീഷൂട്ട് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഫണിയായിട്ട് നടന്ന അങ്ങനെ എന്തെങ്കിലും?
സമയമെടുത്ത് ഇല്ല, പെട്ടെന്ന് ഓർത്ത് പറയാൻ തോന്നുന്നില്ല. പക്ഷേ എനിക്കെപ്പോഴും അങ്ങനെ റീഷൂട്ട് ചെയ്യുമ്പോൾ കുറെ കൂടെ ആ സീൻ കൺട്രോളിൽ വന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അത് ഓപ്റ്റ് ചെയ്യുന്നത്. ട്രാൻസിലൊരു സീക്വൻസ് ഉണ്ടായിരുന്നു, എത്ര റീഷൂട്ട് ചെയ്തിട്ടും ശരിയാകാതെ ആദ്യം ഷൂട്ട് ചെയ്ത് വെച്ച ഒരു ഇൻസിഡൻ്റ് ഉണ്ട്.
ഫഹദിക്ക ചെയ്യുന്ന മലയാളത്തിൽ ചെയ്തു വരുന്ന അറിയാമോ? ഫഹദിക്ക മലയാളത്തിൽ ഒരു സെറ്റ് ഓഫ് കഥാപാത്രങ്ങൾ ചെയ്തു വെച്ച് ഒന്നിനൊന്നിന് മലയാളി പ്രേക്ഷകർ ഫഹദിക്ക എന്ന് പറയുമ്പോൾ ഈ ടൈപ്പ് കഥാപാത്രങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് ഒരു എക്സ്പെക്ടേഷൻ നിൽക്കുന്ന സമയത്ത് തമിഴിൽ പോയി വേറെ ലെവൽ ഓഫ് കഥാപാത്രം, വില്ലനായിട്ടാണെങ്കിലും ശരി, പുഷ്പയിലെ കഥാപാത്രമായാലും ശരി, ഇങ്ങനെ എന്നെ കൊണ്ട് പറ്റുമെന്ന് തെളിയിച്ചത്. അപ്പോൾ മലയാളത്തിൽ അതേപോലത്തെ ഒരു മാസ് വില്ലൻ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് കഥാപാത്രം ചെയ്യാൻ ആഗ്രഹമുണ്ടോ? അതോ ഇപ്പോൾ പോകുന്ന പോലത്തെ ട്രാക്കിൽ തന്നെ ചെയ്യണമെന്നാണ് ആഗ്രഹം?
ഇല്ല, അങ്ങനെ ഒരു സിനിമ ഒത്തു വന്നാൽ ചെയ്യും. ചർച്ചകളുണ്ട്.
അതോ മലയാളികൾക്കൊരു സെറ്റ് ഓഫ് മലയാളികൾക്കൊരു സെറ്റ് മൈൻഡ് ഉണ്ടല്ലോ, ഒരാളെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ബ്രേക്ക് ചെയ്ത് മലയാളത്തിൽ തന്നെ നിയമം അത് സെറ്റ് ആവുമോ, അത് ചേരുന്നുണ്ടോ എന്നൊരു എപ്പോഴും ഒരു ഇതുണ്ടാവും.
വേറൊരു എന്ന് പറയുന്ന ഹീറോ മലയാളികൾക്ക് അങ്ങനൊന്നുമില്ല.
അല്ല, പൊതുവെ നമ്മൾ കണ്ടുവരുന്നത് പെട്ടെന്നൊരു ബ്രേക്ക് ഉണ്ടാകുമ്പോൾ ഒരു അന്യഭാഷയിൽ ചെയ്ത് കാണുമ്പോൾ വാവ് എന്ന് തോന്നും.
മലയാളികളല്ല,
എന്നാൽ സ്വന്തം ഭാഷയിൽ ചെയ്യുമ്പോഴേക്കും അത് ചേരുമായിരുന്നോ, പുള്ളിക്കാരൻ ഈ സോണല്ലേ സേഫ് ആയിട്ടുള്ളത് എന്നൊരു എപ്പോഴും നമ്മൾ പറയാറുണ്ട്.
അങ്ങനൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് അങ്ങനെ ഒരു സിനിമ ഞാൻ ചെയ്ത് കഴിഞ്ഞാലേ ആൾക്കാരെങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പം
അങ്ങനെ കഥകളെന്തെങ്കിലും വരുന്നുണ്ടോ?
വരുന്നുണ്ട്.
ഒരിടയ്ക്ക് വിജയ് സേതുപതി സ്ഥിരമായിട്ട് വില്ലനായിരുന്നു. തമിഴിൽ പോയാലും തെലുങ്കിൽ പോയാലും കന്നഡയിൽ പോയാലും. fahadhfaasil ഇപ്പൊ അങ്ങനെ ഇപ്പൊ പുഷ്പയിൽ വില്ലനാണ്, mamannan ൽ വില്ലനാണ്, വേലക്കാരൻ തുടങ്ങിയത് വില്ലനായിട്ടാണ്. ഈ അന്യഭാഷത്തെ വലിയ സിനിമകളുടെ വില്ലൻ വേഷങ്ങൾ വലിയ കോമഡി ആയിട്ടത് അത് മടുക്കില്ല. എന്താ അതിന്റെ എക്സൈറ്റ്മെന്റ്?
ഇല്ല, അതിൻ്റെ എക്സൈറ്റ്മെന്റ് ഈ ടാലന്റ് കൊളാബറേഷൻ തന്നെയാണ്. ഇപ്പം വിക്രത്തിൽ I mean മാമനിൽ വടിവേൽ സാറിൻ്റെ വില്ലനായിട്ട് അഭിനയിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉള്ള കാര്യമായിരുന്നു. പുഷ്പയിൽ ബണ്ണിയുടെ കൂടെ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്നത് എക്സൈറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ ചെയ്യുന്നത്, ബാക്കിയെല്ലാം സെക്കൻഡറി ആണ്. ആസ് എ സിനിമ അത് നമ്മൾ എക്സൈറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് നിൽക്കുന്നത്. ഇതിലൊന്നും ഒരു പ്ലാനൊന്നുമില്ല. ഇപ്പം ഞാൻ തമിഴിൽ ചെയ്യുന്ന വടിവേൽ സാറായിട്ട് ചെയ്യുന്ന പടം കോമഡി പടമാണ്, രജനി സാറായിട്ടുള്ള പടം ഹ്യൂമറാണ്. അപ്പം ഇതെല്ലാം സംഭവിക്കുന്നതാണ്, അങ്ങനെ ഒരു പ്ലാനൊന്നും ഇല്ല അതിൻ്റെ അകത്ത്.
വേലക്കാരൻ.
എല്ലാം സേഫല്ലേ?
ഫഹദിക്ക.